പൊളിയാട്ടോ. ഇവിടെ ഉമ്മയൊക്കെ അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങള് കറങ്ങണത് കാണാന്. ഐമി ഐമീസ് ഉണ്ട്, നമ്മളെ ഐമീസ്, ഐമി കുട്ടി.
ഇനി കറങ്ങാൻ പോവാ ഞാൻ.
നമ്മള് സിത്തുമോളെ എക്സ്പ്രഷൻ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
നിങ്ങളെടുക്കി നിങ്ങളെടുക്കിട്ടോ.
അടിപൊളിയാണ്, നോക്കട്ടോ.
ഞാൻ എടുക്കല്ലോ.
ഭയങ്കര ഭയങ്കര ധൈര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ധൈര്യം ഉണ്ട് നമുക്കൊന്ന് നോക്കി കാണാം.
ഉറപ്പാ ഞാൻ കരയൂല, അല്ല ആർക്കൂല, ഉറപ്പാണ്.
അവള് സൗണ്ട് ഉണ്ടാക്കില്ല എന്നൊക്കെ പറയുന്നത്, നമുക്ക് നോക്കാം.
അപ്പൊ ഞാനും ഗൈസ്
ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്. അല്ല ആർക്കൊക്കെ ചെയ്യും, മരണ ഭയം എല്ലാവർക്കും ഉണ്ടല്ലോ.
അപ്പൊ ദാ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇതാക്കണേ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
ആർക്കല്ലേ ആർക്കല്ലോ.
Guys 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 guys. ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്നില്ലട്ടോ ഗൈസ്. ഇത് ഇവിടെ എല്ലാം തനുമോള് നമ്മളെ സിമോളുമാണ് കേട്ടോ സൗണ്ട് ഉണ്ടാക്കുന്നത്. Yes, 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 yes. അതിന് പേടിപ്പിക്കല്ലേ. വാ. കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു
ഗൈസ് ഗൈസ് കാണില്ല ഗൈസ്, കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.
സൗണ്ട് ഉണ്ടാക്കല്ലേ, അതാക്കാനൊന്നും
ഉണ്ടല്ലേ ഗൈസ്?
ഒന്നുമില്ല ഗൈസ്, പേടിക്കണ്ട ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞു ഗൈസ്.
നമ്മളെ ഫസ്റ്റ് ഇറങ്ങണത്
ഗൈസ് ഞങ്ങളാണ് ഫസ്റ്റ് ഇറങ്ങുന്ന ആൾക്കാർ കേട്ടോ.
ആയിക്കോട്ടെ, ഫസ്റ്റ് ഇറങ്ങിക്കോട്ടോ.
അല്ല അവര് അത് കഴിഞ്ഞു
ഫസ്റ്റ് നമ്മള് കേറി, നമ്മൾ ഫസ്റ്റ് ഇറങ്ങി.
കഴിഞ്ഞു ഗൈസ്. എല്ലാരും നോക്കിക്കണേ, അടുത്ത കയറാനുള്ള ചാൻസിലാണ് ഇവിടെ. അപ്പൊ ഗൈസ് ഇതാണ് ട്ടോ ഞങ്ങളെ ആടിയ യന്ത്രൂഞ്ഞാല. നല്ല ഹൈറ്റ് ഉണ്ട് ട്ടോ. ക്യാമറയിൽ കൊള്ളണില്ല നമ്മളെ യന്ത്രൂഞ്ഞാലിനെ. പിന്നെ എങ്ങനെ എടുക്ക? ആഹാ, അതെന്തോ രസോ. അപ്പൊ ദാ നമ്മളെ ഐഷും സുനിതത്താത്തിയും ആരെ പിന്നെ ഷാമോളും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ തോണിയിലാണ് ഇവരൊക്കെ നിക്കണത്. അല്ലാ, എങ്ങനെ ഉണ്ടായിരുന്ന? ഏ പേടിച്ചാ? അടിച്ചു പൊളിച്ചാ? ഏ
പേടിയായി മറിയാന്നില്ല, പേടിയാണ്, തടവൊന്നുമില്ലല്ലോ.
ആ
ഈ മേ മോൾ
ഓള് കൂസലില്ലാതെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി തോണിയിലാണ് കേട്ടോ കയറാൻ പോണത്. ഇത് ഞാനും ഐമീസും ഉണ്ട് കേട്ടോ. ഐമി അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഞാന് ഐമീസ് സീമോളും കൂടിയാണ് കേട്ടോ നമ്മളെ തോണിയിൽ കയറാൻ വന്നിട്ടുള്ളത്. എന്താകുമെന്ന് അറിയില്ല, പേടിയുണ്ട് ചെറുതായിട്ട്. നമ്മളെ യന്ത്രഞ്ഞാലാറി നന്നായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളെ തോണി എങ്ങനെ ഉണ്ട് നോക്കാം. സ്റ്റാർട്ടായി ഗൈസ്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഹായ് സീമോളെ, സീമോളെ എക്സ്പ്രഷൻ എത്രത്തോളം ഉണ്ട് നോക്കാം.
കഴിഞ്ഞു
അപ്പൊ അത് കഴിഞ്ഞു ഗൈസ്. നമ്മളെ സീമോളെ എക്സ്പ്രഷൻ എല്ലാരും കണ്ടില്ലേ ഗൈസ്? ടാറ്റാ. അപ്പൊ അടുത്തത് നമ്മളെ ഐശുവിനെ ഐമിനെ ഇതാക്കണേ. കാറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ഏ ഇവിടെ ഇവിടെ ഹായ് ഹായ് ഐശു ഹായ് അറി ഹായ്.
കാണാം ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ റോയൽ എൻഫീൽഡ് മുന്നൂറ്റി സി സി ഇരുന്നൂറ്റി പത്ത്
ഏ, ഏ, ഏ. പിന്നെ ഇഞ്ഞ് ഐശു വാ, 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 പോര്. ഇനി മതി. വാ.
അതാ.
അഭ്യാസികൾ രണ്ട് അഭ്യാസ പ്രകടനം വഴി
ഏ എന്താ പോരാത്തെ? മതി മതി മതി. ഇനി എന്താ ഇനി എന്താ?
ആദ്യം മുതൽ അവസാനം വരെ
ഇനി ഇറങ്ങാൻ പറ്റില്ല. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഐശ്വര്യ പോരണ്ടല്ലോ ഇന്ന വണ്ടിയിൽ കയറണത്. Guys guys guys. അപ്പൊ ഗൈസ് ഞങ്ങള് ഇതാ എടക്കര പാട്ടുത്സവത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും തിരിച്ചു പോയി. അകമ്പാട്ടത്തോലൊക്കെ പോയി. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നൊക്കെ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ടാറ്റാ ബൈ. ഗൈസ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടാറ്റാ ബൈ.